ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ ഇരുപത്, മോൺട്രിയൽ ആശ്രമം, ഒന്റാരിയോ, കാനഡ. ജ്ഞാനദളം ആറ്. സംശയം. സംശയത്തിന് ചാരനിറമാണ്. വെളുപ്പോ കറുപ്പോ അല്ലാത്ത നിറമാണത്. എങ്ങനെയാണ് സംശയം പരിഹരിക്കുക? സംശയത്തെ ഒന്നുകിൽ കറുപ്പോ അല്ലെങ്കിൽ വെളുപ്പോ ആയി അംഗീകരിക്കുക. സംശയത്തെ വെളുപ്പായി കാണൂ, അപ്പോൾ സംശയമില്ലാതെയാകും. സംശയത്തെ കറുപ്പായി കാണൂ, എന്നിട്ട് അത് അംഗീകരിക്കൂ. രണ്ടു വിധത്തിലായാലും അംഗീകരിച്ച് മുമ്പോട്ട് നീങ്ങൂ. ആരെയെങ്കിലും സത്യസന്ധനോ നുണയനോ ആയി കണ്ട് അയാളെ അംഗീകരിക്കൂ, അപ്പോൾ മനസ്സടങ്ങും. നിങ്ങൾ സംശയത്തിൻ്റെ ചാരമേഖലയിലാവുകയുമില്ല. അയാൾ സത്യസന്ധനല്ല, എന്നാലും അയാൾ എൻ്റെ ഭാഗമാണ്, അയാളെ ഞാൻ അതേപടി സ്വീകരിക്കുന്നു എന്ന ഉറപ്പുണ്ടാകണം. അത് മതി, അവസാനിച്ചു. നിങ്ങളുടെ കാലുകൾ ഈ കരയിലോ മറുകരയിലോ അല്ലാത്ത അസ്ഥിരമായ മാനസികാവസ്ഥയാണ് സംശയം. ഇത് സംഘർഷത്തിന് വഴിയൊരുക്കുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു ദിശയിലൂടെ സഞ്ചരിച്ച് നിങ്ങളുടെ ചുവട് തിരിച്ചു പിടിക്കൂ. ജീവിതത്തിൽ ശുഭകരമായതിനെയാണ് നിങ്ങൾ സംശയിക്കുക എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചീത്ത കാര്യങ്ങൾ നിങ്ങൾ അത്ര കണ്ട് സംശയിക്കില്ല. ഒരു വ്യക്തിയുടെ സത്യസന്ധതയെ നിങ്ങൾ സംശയിക്കും. അയാൾ സത്യസന്ധനല്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യും. ആർക്കെങ്കിലും നിങ്ങളോട് ദേഷ്യമുണ്ടെങ്കിൽ അയാളുടെ ദേഷ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമില്ല. എന്നാൽ ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾ എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ എന്ന സംശയം ഇഴഞ്ഞെത്തും. വിഷാദമുള്ളപ്പോൾ എനിക്ക് ശരിക്കും വിഷാദമുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കാറുണ്ടോ? ഇല്ല. വിഷാദത്തെ ഒരു യാഥാർത്ഥ്യമായി നിങ്ങൾ അംഗീകരിക്കും. എന്നാൽ സന്തോഷമുള്ളപ്പോൾ നിങ്ങൾ സംശയിക്കും, എനിക്ക് ശരിക്കും സന്തോഷമുണ്ടോ? ഇതാണോ എനിക്ക് ആവശ്യമുണ്ടായിരുന്നത് എന്ന്. നിങ്ങൾ സ്വന്തം കഴിവ് സംശയിക്കും, പക്ഷേ ഒരിക്കലും ദൗർബല്യത്തെ സംശയിക്കുകയുമില്ല. ജീവിതത്തിൽ ശുഭകരമായതിനെ സംശയിക്കാനുള്ള ഈ പ്രവണത ശ്രദ്ധിക്കൂ. നിഷേധാത്മകതയെ സംശയിച്ച് ശുഭകരമായതിനെ വിശ്വസിക്കൂ. സംശയത്തെ ശരിയായ ഇടത്ത് നിർത്തി സംശയങ്ങളെ സംശയിക്കൂ. ജയ് ഗുരുദേവ്.